ആ അജി വാ, ഷാരി വിളിച്ചിരുന്നു.
ആ.
ഇരിക്ക് അജി, ഇരിക്ക്. അവിടെ ഇരിക്ക്. എന്നിട്ട് എന്താണ് വിശേഷം? എന്നാ വന്ന്?
സുഖം. ഞാൻ വന്നിട്ട് രണ്ട് ദിവസമേ ഉള്ളൂ.
രണ്ടു ദിവസമായിട്ടുള്ളൂ അല്ലേ?
വന്ന പാടെ ഞാൻ ശാരീനെ വിളിച്ചേ.
അത് ശരി.
ഞങ്ങളത്ര ക്ലോസ് ആണല്ലോ.
ആ, എനിക്കറിയാല, ഞാൻ എപ്പോഴും പറയും ഷാരിക്ക് അജി എന്ന് പറഞ്ഞാല് ഞാനൊന്നും ഒന്നുമല്ല.
ജീവന.
പിന്നെ
എന്താ വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ല.
വർക്കൊക്കെ?
വർക്ക് ഇപ്പൊ ഇങ്ങനെ ചെറിയ ഡള്ളാണ്, മഴക്കാലം അതിന്റെ ഒരു പ്രശ്നമുണ്ട്.
ആണല്ലേ.
ഉം. പിന്നെ എന്താണ്
എന്നും ഡെയിലി ഞാൻ അവളെ വിളിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്.
അറിയാം എനിക്ക്, ഞാൻ ബെഡ്റൂമിലുള്ള ഇതൊക്കെ കേൾക്കല്ലോ എപ്പോഴും ഈ അജി അജി എന്നുള്ള ചിന്ത ഉള്ള ഭയങ്കര ക്ലോസ് ആയിരുന്നു നിങ്ങളല്ലേ?
അതെ അതെ, ഭയങ്കര. അത് ഞാൻ വന്നിറങ്ങി ഇതേ രണ്ട് ദിവസമേ ആയുള്ളൂ, അപ്പോഴേക്കും അവളെ കാണാനാ ഓടി ഇങ്ങോട്ട് എത്തിയത്.
ഉം. അതപ്പോ എന്നെ വിളിച്ചായിരുന്നു, നീ വരുന്നുണ്ട്, അപ്പൊ ഏഹ്, അവള് ഓഫീസിൽ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് എത്തും.
വരട്ടെ.
പിന്നെ അബുദാബിയിലല്ലേ അൽഷിഫ അല്ലേ ഹോസ്പിറ്റൽ
ആ, അബുദാബിയില്. അതെ, അൽഷിഫ ഹോസ്പിറ്റല്.
പറഞ്ഞിട്ടുണ്ട് നിങ്ങള്. ഷാരി പറയാറുണ്ട് അപ്പൊ. എന്നിട്ട് അവിടെ വിശേഷം ഉഷാറ്.
സുഖാണ്.
ഉം.
ഇടയ്ക്ക് നമ്മളെ നാട്ടുകാരൊക്കെ ഒന്ന് കാണണ്ടേ?
എന്താണ് ഏട്ടനത് ജോലി എന്തെങ്കിലും ആയോ?
ഏട്ടനെ ഒന്നും ആയിട്ടില്ല.
ഇല്ല അല്ലേ?
അതാ ഞാനിപ്പം, നമുക്ക് നാടല്ലേ വലുത്, പക്ഷെ കഷ്ടപ്പാട് കാരണം അങ്ങോട്ട് പോവല്ലേ, രക്ഷയില്ലല്ലോ.
പിന്നെ ശരിയാണ്, എന്താ ചെയ്യാ. ഞാൻ പിന്നെ എപ്പോഴും അജിയുടെ റീൽസ് ഒക്കെ എപ്പോഴും കാണും.
ആണോ? ആ, അതല്ലേ, കുഴപ്പമില്ലല്ലോ.
നിങ്ങള് കാണിച്ചു തരാൻ എനിക്ക് ഷാരി നല്ല അടിപൊളിയാ. ഏയ് നല്ല രസമുണ്ട്, എപ്പോഴും നല്ല രസമായിട്ട് ഇങ്ങനെ.
എനിക്ക് അതിന്റെ ഒരു ഭ്രാന്താണേ.
അതെ അതെ, ഈ കുറെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, ചിലതൊക്കെ ഒരു സുഖമായിട്ട് തോന്നും. ആ, അജി ചെയ്യുന്ന നല്ല രസമായിട്ടുള്ള റീൽസ് ആട്ടാ.
Thank you. ഇതപ്പൊ അടുത്തൊന്ന് ചെയ്തതാ ഇത്, കണ്ടില്ലേ?
ഉം, ഇതില്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇത് അത് ടെൻ കെ ഒക്കെ അടിച്ചിട്ടുണ്ടല്ലോ,
ആ അതിന് ടെൻ കെ അതിനേക്കാളും കൂടുതൽ ചെയ്ത് വേറെ ഒരെണ്ണം ഉണ്ട്.
മില്യൻ്റെ ഒക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
ഇതാ അതാ ഇത്
ഉം, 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 ഉം.
ഒത്തിരി പേരുടെ സപ്പോർട്ട് ഉണ്ട് ഇതിന്, അടിപൊളിയാ.
ഉം, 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 ഉം.
ഇതാ ഇത് എല്ലാം ഉണ്ടല്ലേ.
ആ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉം, ഉം.
പിന്നെ ഇത് കണ്ടിട്ടോ ഈ ഒരു സംഭവം
ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലേ?
ഉം.
ആ, ഫോളോ ചെയ്യണില്ലേ?
ഫോളോ ഇവള് ചെയ്തിട്ടുണ്ട്, ഷാരി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ?
ഉം, ഉം. ഇതൊക്കെ ഗൾഫിൽ നിന്ന് തന്നെ ചെയ്യണല്ലേ?
ഫുള്ള് ഗൾഫ്, നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഏരിയ അവിടെ മൊത്തം.
ഉം, ഉം,
പിന്നെ റൂമിൽ വന്നിട്ടും ചെയ്യാറുണ്ട്.
ഉം,
പിന്നെ വേറെ എന്ത് ലോക്കാ, ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
ഉം.
ഇതാ ഇത് വരുന്നതിന്റെ രണ്ടു ദിവസം മുന്നേ എടുത്തതാ ഇത്.
ഇതിലാ എയർപോർട്ടിന്റെ ഭാഗമാണല്ലോ.
ആ, അതെ അതെ അതെ.
ഉം, ഉം, ഉം. നന്നായിട്ടുണ്ട്. ലിങ്ക് എനിക്ക് അയച്ചു, ഷാരിക്ക് അയച്ചാലും മതി, ഞാൻ കണ്ടോളാം.
ഉം. കൊറേ ഉണ്ട് ഇതില്.
ആ
പിന്നെ ഇത് ഇത് ഒരാഴ്ച മുന്നേ ചെയ്തതാ.
ഉം. ഉം.
ഇതിനൊരുപാട് കമൻസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ദാ ഈ വർക്കിന്.
ഉം, ഉം, ആ രണ്ട്.
ഇത് നോക്കി നോക്കൂ, ഇതെങ്ങനെയുണ്ട്?
ആ, ഇത് നല്ല കോസ്റ്റ്യൂമാണല്ലോ, അടിപൊളി, സൂപ്പർ.
ഭംഗിയുണ്ടല്ലേ?
ആ,
ഇത് കാണിച്ചു തന്നില്ലേ ശാരി?
ഇത് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇതാ ഇതാ ഇത് ഇത്
ആ ആ
ഇത് ഇതിനെല്ലാത്തിനും എനിക്ക് നല്ല അടിപൊളി സപ്പോർട്ടുണ്ട് കേട്ടോ എല്ലാവരുടെയും.
ഉം. അജി, ഞാനൊരു ഒന്നുമില്ല ഒന്നുമില്ല, ഒരു കാര്യം പറയണ്ടായിരുന്നു.
എന്താ സജി പറ,
കുറേ കാലമായിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, ഒന്നും തോന്നരുത്.
എന്നോട് പറഞ്ഞോ, കുഴപ്പമില്ല, പറയൂ, എന്താണ് പറ.
എങ്ങനെ പറയാന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല.
ഞാൻ ശാരിയുടെ ഭർത്താവ് എന്നുള്ളൊരിതല്ല, നല്ല റെസ്പെക്റ്റ് ആയിരുന്നു എനിക്ക്. ഞാൻ തന്നിട്ടുണ്ടായിരുന്നില്ലേ?
വേണ്ട,
എന്ത് കാര്യം എന്നോട് പറയാലോ, പറ. എന്താ എന്താ മടിക്കണേ, കാര്യം പറയാ.
ഒന്നുമില്ല, ഈ ഒരു ആഗ്രഹം
എന്താ എന്താ നീ പറയണേ, എനിക്ക് മനസ്സിലാവണില്ല, പറ,
കുറേ കാലമായിട്ടുള്ളതാ.
തുറന്ന് പറയടോ, പറയൂ.
എനിക്കെന്തൊക്കെ ആവണം, എന്തോ ഒരു വല്ലാത്ത ഫീല്.
സജി എന്താ ഈ പറയണേ? ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ. ഞാൻ നിന്നെ എങ്ങനെ കണ്ടത്? ഒരു സഹോദരനെ പോലെ ഞാൻ മനസ്സിലാക്കിയതും കണ്ടതൊക്കെ. എന്നിട്ട് നീ എന്ത് ഇങ്ങനെ?
രാഖി പ്ലീസ്,
ഛേ, വളരെ മോശമായി പോയി. ഈ പുറത്തു പോയി ജോലി ചെയ്യണവരൊക്കെ ഈ വേണ്ടാത്ത പ്രവൃത്തി ചെയ്യുന്ന സ്ത്രീകളാണെന്നോ എന്റെ വിചാരം? നീ എന്നെ അങ്ങനെയാണോ കണ്ടിരിക്കണേ? ഏ, ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് സഹിക്കാൻ പറ്റണതിൽ അപ്പുറത്തായി പോയി ഇത്. ഛേ, ശേ.
അജി പ്ലീസ്, ഇത് അവളോട് പറയരുത് പ്ലീസ്,
ഞാൻ പറയും, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
പറയരുത് പ്ലീസ്.
പക്ഷെ നീ എന്നെ എന്തിനാ എന്ത് എന്ത് നീ ഇങ്ങനെ?
അജി ഇരിക്ക്, അജി ഇരിക്ക്, പറ, ഞാൻ പറയാം,
ഞാനിനി എന്ത് ധൈര്യത്തിലാ നിന്റെ കൂടെ ഇവിടെ ഇരിക്കുക?
ഇരിക്കും, ഞാനൊന്ന് cool out please. Sorry sorry.
അജി ഇരിക്ക് പ്ലീസ്, അവൾ വരാറായി പ്ലീസ്.
ഇനി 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 എനിക്ക് പറ്റില്ല, പറ്റില്ല.
അജി പ്ലീസ്, അവള് വരാറായി, ഞങ്ങളുടെ കുടുംബം തകർക്കല്ലേ പ്ലീസ്.
വരട്ടെ, ഞാൻ അവളോട് പറയും.
നീ ഇരിക്ക്, കാല് പിടിക്കാൻ ഞാൻ പ്ലീസ്,
വേണ്ട, ഇങ്ങനെ ഒരു മൈൻഡ് നിന്റെ അടുത്ത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ അത്രയ്ക്കും അത്ര ടെൻഷനിലാണ് ഞാൻ ഇവിടെ നിക്കണേ.
ആവർത്തിക്കൂല പ്ലീസ്, നീ ഇരിക്ക്, ഇരിക്ക് രാ അജി ഇരിക്ക് പ്ലീസ്.
ഇരിക്കില്ല, ഞാൻ ഇരിക്കില്ല. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് ഇപ്പൊ.
നീ ഇത് അവളോട് പറഞ്ഞ് ഞങ്ങളെ കുടുംബം ഞങ്ങളെ കുടുംബം തകരും
അവളോട് ഞാൻ പറയാതിരിക്കുവോ? അത് നീ ആലോചിക്കണ്ട സജി.
ആ സമയത്ത്.
ഇനി ഞാൻ എന്താ നിന്നോട് പറയാ?
ഛെ,
ഏ, എനിക്ക് അവൾ അത്രയും അത്രയും വേണ്ടപ്പെട്ട, എനിക്ക് എനിക്കറിയുന്ന കാര്യമില്ലേ?
പ്ലീസ്, എനിക്ക് എനിക്കറിയാം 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 പ്ലീസ്
പിന്നെ നീ എന്താ എന്നോട് ഇങ്ങനെ ഒരു,
പ്ലീസ് പറ്റിപ്പോയി പ്ലീസ്, നീ ഇരിക്ക് പ്ലീസ്. അജി സോറി പറ, നീ പറയല്ല പ്ലീസ്,
എനിക്ക് നിന്റെ മുഖത്തേക്ക് തന്നെ നോക്കാൻ വയ്യ, അത്ര ഒരു അവസ്ഥയിലാണ് ഞാൻ. ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കണേ?
സോറി സോറി പ്ലീസ്, അവളൊന്നും പറയരുത്
എന്റെ അപ്പത്തെ സിറ്റുവേഷൻ എങ്ങനെയാണോ അതുപോലെ ഞാൻ പറ ഇരിക്കും.
പ്ലീസ്.
എനിക്ക് പറ്റില്ല. എനിക്ക്
അവൾക്കും എനിക്ക് കുടുംബം ഇല്ലാതാവും പ്ലീസ്.
അങ്ങനെ ഒരാൾ എന്നോട് നീ എന്താ ഇപ്പൊ ഈ കാണിച്ചേ?
വെറുതെ ഇത് സോറി, ഞാൻ സോറി പറഞ്ഞില്ല പ്ലീസ്. ഇത് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ ഒരു പ്രതികാരമാവും. എന്തിനാ ഒരു വെറുതെ ഒരു വൈരാഗ്യം ഉണ്ടാക്കണം പ്ലീസ്. ഞാൻ കാല് പിടിക്കുകയാണ് പ്ലീസ്, ഇത് പറയരുത്. ഞാൻ അപ്പോഴത്തെ അപ്പോഴത്തെ സിറ്റുവേഷൻ അപ്പോഴത്തെ സിറ്റുവേഷനിൽ ഉണ്ടായത് പ്ലീസ് സോറി.
അവൾക്ക് എനിക്കിപ്പോ ഏറ്റവും പ്രിയപ്പെട്ട, എന്റെ ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് നിന്റെ വൈഫ്. പക്ഷെ നിന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല.
വണ്ടി വരുന്നുണ്ട് പ്ലീസ് പറയരുത്,
നോക്കട്ടെ.
സത്യം പ്ലീസ് പറയരുത് കേട്ടാ. ആ ശരി അജി നീ അവിടെ?
ഹലോ.
ഹായ്.
ശ്ശോ, അജി എത്ര വർഷമായിട്ട് നിന്നെ കണ്ടിട്ട്.
ആടാ, അയ്യോടെ. എന്താണ് നിന്റെ വിശേഷം?
നീ അങ്ങ് തടിച്ച് സുന്ദരിയായല്ലോ ഏട്ടാ.
ആ പിന്നെ
ദേ ഇവളിത്ര വണ്ണമൊന്നുമില്ലായിരുന്നു കേട്ടോ, അപ്പൊ തടിച്ച് സുന്ദരിയായിട്ടുണ്ട്. ഷോ എത്ര ദിവസമായിട്ട് കണ്ടിട്ട്.
ടയേർഡായിട്ടാണല്ലോ.
നീ ഇരിക്ക്. അല്ല, നീ എനിക്ക് എന്തൊക്കെ കൊണ്ടുവന്നേ?
നീ പറഞ്ഞ എല്ലാ സാധനവും അതിലുണ്ട്.
എടി, എന്റെ ബ്ലൂ ഫോർ ലേഡി ഉണ്ടോ?
ആടി, ഞാൻ മറക്കും അത്.
Thank you. എന്നിട്ട് നിന്റെ വിശേഷങ്ങൾ പറ.
സുഖം. ഞാൻ വന്നിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. ഓടി വന്നത് നിന്നെ കാണാനാ.
അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ മോളെ.
ആ പിന്നെ
കേട്ടേട്ടാ, ഇവള് ഞാൻ എന്ത് ഫ്രണ്ട്ഷിപ്പാന്നറിയോ?
പിന്നെ
ചെറുപ്പത്തിൽ ഞങ്ങൾ ഒരുപാട് സ്കൂളിലും വീട്ടിലും ഒക്കെ ഞങ്ങളായിരുന്നു ഫസ്റ്റ് അല്ലേടി കളിക്കാനായിട്ട്.
ആ, പിന്നെ
എനിക്കറിയാം.
ഉം. ജോലിയൊക്കെ എങ്ങനെയുണ്ടെടി?
സൂപ്പറാടി, കുഴപ്പമൊന്നുമില്ല.
നീ എന്റെ കൂടെ വായോ, നീ അവിടെ പോരെ.
ഉം കണക്കായി പോയി. ഏട്ടാ ഞാൻ പോട്ടെ ആളുടെ കൂടെ.
ഏയ് വേണ്ട വേണ്ട.
എന്താടി നിനക്ക്?
സുഖം.
നീ ഓക്കെ അല്ലേ? ഏട്ടാ ചായ കൊടുത്തോ അവക്ക്?
ഓക്കേണ്. ആ, എനിക്ക് കിട്ടിയടി.
ഇല്ലില്ല, ചായ കുടി.
അതെന്തോ ഏട്ടാ, ഞാൻ ഏട്ടന്റെ അടുത്ത് പറഞ്ഞതല്ലേ നീ ഇരിക്കുക, ഞാൻ ചായ ഇടാം. അല്ല നിനക്ക് ചായ നിനക്ക് അതെ ആ ഏട്ടൻ പിന്നെ അങ്ങനെ സംസാരിക്കാൻ ഒരാളെ കിട്ടിയ പിന്നെ നോക്കണ്ട.
സംസാരിച്ചിരുന്നപ്പോഴേ പിന്നെ അങ്ങനെ മറന്നു.
നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്ക്, ഞാൻ പോയി ചായ. നിനക്ക് ചായ വേണോ ജ്യൂസ് വേണോ?
ചായ മതി.
ചായ മതി, ഞാൻ ചായ ഇട്ടിട്ട് വരാം. നിനക്ക് കഴിക്കാൻ എന്താ വേണേ? ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ലടി.
ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് ചായ മാത്രം.
നീ പെട്ടെന്നല്ലേ എന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു.
കുഴപ്പമില്ല, ഞാൻ പിന്നെ വരാടാ. ഇപ്പൊ ഒരു ചായ മാത്രം മതി.
അല്ലേ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
അയ്യോ, എനിക്ക് ടൈമില്ലടാ. അവിടെ പോയിട്ട് ഒരുപാട് കഴി രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ ഞാൻ വന്നിട്ട്.
പക്ഷെ അങ്ങനെ പറയല്ലേടി, നമ്മൾ എത്ര ആയാലും കണ്ടിട്ട്.
ഒരുപാട് പേരെ കാണാനുണ്ട്. നീ ഇപ്പം പോയി ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വാ, അത് മാത്രം മതി.
ശരി നീ ഓക്കെ, എന്നാ ഞാൻ ചായ എടുക്കാം, നീ ഇരിക്ക്. ഏട്ടാ പോരെ.
അവളെ വിചാരിച്ച് മാത്രം.
എന്നാ അതില് നോക്കണേ, ഞാൻ ലേശം ഇട്ടിട്ടുള്ളൂ.
മധുരമൊക്കെ പാകടാ.
പിന്നെ
ഷാനി ഇതുണ്ടായിരുന്നില്ല, ബിസ്ക്കറ്റ് ഒന്നും ഉണ്ടായില്ല.
നിനക്ക് വേണ്ട ചായ?
ബിസ്ക്കറ്റ് അവക്കൊന്നും വേണ്ടാന്ന്.
ഒന്നും വേണ്ടടാ, ഒന്നും വേണ്ട.
അല്ലെങ്കിൽ അവളിപ്പോ തടിച്ചു കൊഴുത്തേണ്, നല്ല ഫുഡടിയായിരിക്കും.
മനസമാധാനം.
നിന്റെ ഹസ്ബൻഡൊക്കെ മക്കളോ?
സുഖായിരിക്കണം. മോനും ഇവിടെ പഠിക്കണുണ്ട്. സുഖ അവന്.
അവരെ കൂട്ടി ഒരു ദിവസം വരണം കേട്ടോ.
വരാടാ, ഞാൻ വരാം. മോനെ കൂട്ടി വരാട്ടോ. നിന്നെ അന്വേഷിക്കാറുണ്ട് എപ്പോഴും.
എന്റെ അന്വേഷണം പറ. ഏട്ടൻ എന്താ മിണ്ടാതിരിക്കണേ?
ഇല്ല, ഞാൻ വേറെ സ്ഥലത്ത്
പിന്നെ അജീനേട്ടന് പരിചയമല്ലേ? ഞാനേ എന്നും പറയുന്ന നിന്റെ കാര്യം, എന്നിട്ട് നോക്കിയിരിക്കുന്നു.
ഞാൻ റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള എപ്പോഴും നീ പറയണ എനിക്കറിയാം.
ചില സമയത്ത് ഇങ്ങനെ നീ കാര്യാക്കണ്ട കേട്ടോ. പിന്നെ എന്നാ തിരിച്ചു പോണേ?
ഒരു മാസം കഷ്ടി.
ഒരു മാസമുള്ളോ? ചേട്ടാ നമുക്കൊരു ഞാൻ വരാം ഒരു ദിവസം, നമുക്കൊരു ടൂറൊക്കെ പ്ലാൻ ചെയ്യണം കേട്ടോ.
നീ ഒന്ന് അങ്ങോട്ട് ഇറങ്ങ്. പിന്നെ പോണം.
പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ പറ.
വേറെ എന്ത് വിശേഷം പറയാ? നീ പറയടാ, നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ പറ.
നമ്മുടെ ഷീജ ഷീജയെ കാണാറുണ്ടോ?
ഒരുപാട് നാളായി കണ്ടിട്ട്. അവള് വിളിച്ചിരുന്നു, എനിക്കിനി അങ്ങോട്ട് പോണം, എല്ലാരും ഒന്ന് കാണണം.
ആ അവള് പ്രഗ്നന്റാ മൂന്നാമത്തെ.
ആണോ?
ആ ഞാനിപ്പതേ വരുന്ന വഴിക്ക് കണ്ടു.
ആഹാ,
ഞാൻ പ- ഒരു സൂചന കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പൊ എന്റെ അടുത്ത് നിന്റെ അടുത്ത് പറയാൻ പറഞ്ഞു.
അപ്പൊ എനിക്ക് എന്തായാലും വിളി വരും.
എന്തായാലും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വെക്കോ.
ഇപ്പൊ സമയമില്ല, നാളെ ഇറങ്ങും.
ഓക്കെ അമ്മയൊക്കെ ഓക്കെ, ഞാൻ വരാം വരാം.
പറ്റുമെങ്കിൽ നീ വാ, ഞാൻ നിന്നെ വിളിക്കാം.
പിന്നെ ഒരു ദിവസം ലീവ് എടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, നമുക്കൊരു ദിവസം അടിച്ചു പൊളിക്കണോടി.
സെറ്റ്.
വേറെ വിശേഷങ്ങൾ പറ, കേക്കട്ടെ.
വേറെ എന്താ വിശേഷം? അവിടെ സുഖാണ്, വർക്ക് ലോഡുണ്ട്, എന്നാലും കുഴപ്പമില്ല.
എന്താ ചെയ്യാ, നീ ഒരു കാര്യം ചെയ്യ, അവിടത്തെ ജോലി ഉപേക്ഷിച്ച് ഇവിടെ വാ, നാട്ടിൽ സെറ്റിൽ ആവ്.
നടക്കില്ല മോളെ, ഇവിടെ ഏട്ടന് വർക്കൊന്നും ആയിട്ടില്ലല്ലോ.
എന്താ
കുറച്ച് നാളും കൂടെ അവിടെ പോയി പെടാപ്പാട് പെടണം.
കഷ്ടപ്പാട് കഷ്ടപ്പാട് കഴിഞ്ഞ് നമുക്കൊരു ജീവിതം ഉണ്ടാവും.
സത്യാണ്. പക്ഷെ എന്താ ചെയ്യാ, ഒക്കെ ശരിയാവും.
എന്തായാലും നിന്റെ ഇഷ്ടം പോലെ. പിന്നെ നീ എങ്ങനെ വന്നേ?
ഞാൻ എന്റെ സ്കൂട്ടിയിൽ
ആണല്ലേ, വണ്ടി ഞാൻ കണ്ടില്ല, അപ്പുറത്താണല്ലേ നിർത്തിയ.
അപ്പുറത്താ വെച്ചേ.
ഓ ശരി ശരി ശരി. ഞാൻ നീ വരുന്നെന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുമില്ല. പിന്നെ ഏട്ടനെ വിളിച്ചു പറഞ്ഞു, ഏട്ടാ ആ, അജി വരുന്നുണ്ട്, ഒന്ന് നോക്കിയേക്കണേ.
ഉം.
ഞാൻ ചായ ഒക്കെ ഇട്ട് തരാൻ പറഞ്ഞതാ. മടിയൻ ഇങ്ങനെ തന്നെ ചില സമയത്ത്.
കുഴപ്പമില്ല, ഞാൻ ചായ കുടിച്ചല്ലോ ഇപ്പം. എന്നാ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഞാൻ ഇറങ്ങിയാലോ?
നീ പോവാണോ? കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവാ.
ഏയ് ഇനി വയ്യ, ഒരുപാട് ടൈം ആയിടാ. ഞാൻ തന്നെ എത്ര എത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്തു.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവാടി.
കുഴപ്പമില്ല, പിന്നെ വരാലോ.
എന്നാ ശരി, നീ മോനെ കൂട്ടിയിട്ട് വാ.
ഓക്കെ. അവളെ വിചാരിച്ച് മാത്രാ ഞാൻ പറയാതിരുന്നേ. എന്നെ കൊണ്ട് ഇനിയൊരു അവസരം ഉണ്ടാക്കരുത്. ഞാൻ മാത്രല്ല, ഒരു പെണ്ണുങ്ങളെ ഈ ഇതിൽ കാണരുത്.